ഇന്ന് എന്നെ അലാറം ചതിച്ചു കേട്ടോ. അലാറം വെച്ചിട്ടും അലാറം അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ അടുക്കളയിൽ കയറി ചോറിനുള്ള അരിയിട്ട് പതിവ് തെറ്റിക്കാതെ ജിനോടിനൊരു ഗ്ലാസ് കാപ്പിയും കൂടി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അമ്പൂസിന് പനി മാറിയെങ്കിലും ക്ഷീണത്തിനൊട്ടും കുറവില്ല. എന്നെ എടുക്കമ്മേ പറഞ്ഞ് പിന്നിതാ എൻ്റെ ഒക്കത്തങ്ങോട്ട് മൂപ്പര് കയറി. ഞങ്ങൾ രണ്ടുപേരും പുറത്തു പോയി കിളികളുടെ ശബ്ദവും അമ്പു അവയുടെ പരാതിയെല്ലാം കേട്ടിട്ട് കുറച്ച് നേരം അങ്ങോട്ട് ഇരുന്നു. അച്ഛനും ദേവും രണ്ടു ദിവസമായിട്ട് എൻ്റെ വീട്ടിൽ പോയതാണ് കേട്ടോ. അവരെപ്പോഴാ വരിക, അവരെ കാണണം എന്നാണ് അമ്പുവാവ പറയുന്നത്. മുറ്റത്തേക്ക് നോക്കിയപ്പോഴേ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഒരു കാറ്റടിച്ചപ്പോഴേക്കും പ്ലാവിലുണ്ടായിരുന്ന എല്ലാ ഇലകളും മുറ്റത്ത് കിടക്കുന്നു. മുറ്റടിച്ച് വാരി കഴിയുമ്പോഴേക്കും എൻ്റെ നടു ഉറപ്പായിട്ടും ഒടിഞ്ഞങ്ങോട്ട് പോകും. നമ്മുടെ പപ്പായ മരത്തിലെ ഇന്ന് നല്ല പഴുത്തൊരു പപ്പായ ഉണ്ടായിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് പറിക്കണം. പിന്നെ അത് രാവിലെ തന്നെ അങ്ങോട്ട് കഴിക്കണം. പപ്പായെല്ലാം പറി കഴിഞ്ഞ് കയ്യും കാലും മുഖമൊക്കെ നന്നായി കഴുകി നേരെ അടുക്കളയിലേക്ക് പോയി. തൊലിയെല്ലാം മുറിച്ച് കയ്യോടെ അവനെ അങ്ങോട്ട് മുറിച്ച് തിന്ന്. ശരിക്കും പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ മഴയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ മധുരം കുറവാണ്, പക്ഷെ കുരു ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടാറ്റാ.